ഖിസാസ് ചെയ്യേണ്ട സ്ഥലത്ത് അവിടെ ഖിസാസ് എടുക്കൽ നിർബന്ധം ഇല്ല.
ഖിസാസ് ചെയ്യേണ്ട സ്ഥലത്ത് അവിടെ ഖിസാസ് എടുക്കൽ നിർബന്ധം ഇല്ല.
അനന്തരാവകാശികളാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങൾക്ക് ഖിസാസ് വേണ്ട എന്നവർ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് അഫ്വു ചെയ്യാം.
അനന്തരാവകാശികളാണ് തീരുമാനിക്കേണ്ടത്. ഖിസാസ് വേണ്ട തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് ചെയ്യാം.
വിശുദ്ധ ഖുർആൻ അത് വളരെ അസന്നിഗ്ധമായി അക്കാര്യം പറയുന്നുണ്ട്.
വിശുദ്ധ കാര്യം പറയുന്നുണ്ട്.
ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ. കൊല ചെയ്തവൻ കൊല്ലപ്പെടുകയാണ് വേണ്ടത്.
കൊല ചെയ്തവൻ കൊല്ലപ്പെടുകയാണ് വേണ്ടത്.
എന്നാൽ അനന്തരാവകാശികൾ വിട്ടുകൊടുത്താൽ നിരുപാധികം വേണമെങ്കിൽ വിട്ടുകൊടുക്കാം.
അനന്തരാവകാശികൾ വിട്ടുകൊടുത്താൽ
അങ്ങനെ വിട്ടുകൊടുത്താൽ അതവന് രക്ഷയാണ്.
വിട്ടുകൊടുക്കാം. വിട്ടുകൊടുത്താൽ രക്ഷയാണ്.
അല്ല, അതിന് പകരം എന്തെങ്കിലും പ്രതിഫലം വാങ്ങിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വിട്ടുകൊടുക്കാം.
പകരം വാങ്ങിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വിട്ടുകൊടുക്കാം.
അതിന് ദിയത്ത് എന്നാണ് പറയുക.
എന്നാണ് പറയുന്നത്.
ഇതിനെ ബ്ലഡ് മണി എന്ന് വിളിച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നത് ഇംഗ്ലീഷുകാരന്റെ ശൈലിയാ.
ബ്ലഡ് മണി എന്ന് വിളിച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നത് ഇംഗ്ലീഷുകാരന്റെ ശൈലിയാണ്.
രക്തം പുരണ്ട നോട്ടുകെട്ടുകളുടെ ചിത്രം കാണിച്ചുകൊണ്ട് ബ്ലഡ് മണി എന്നതിനർത്ഥം പറയുന്നത് നാം കാണുന്നുണ്ട്.
രക്തം പുരണ്ട നോട്ടുകെട്ടുകളുടെ ചിത്രം കാണിച്ചുകൊണ്ട് മണി അർത്ഥം പറയുന്നത് നാം കാണുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇത് ബ്ലഡ് മണി അല്ല, ഇത് ചോര മായ്ച്ചു കളയുന്ന മണിയാണ്.
മണിയല്ല, ചോര കളയുന്ന മണിയാണ്.
കൊല്ലപ്പെടേണ്ട മനുഷ്യൻ കൊല്ലപ്പെടേണ്ടതിനു പകരം അനന്തരാവകാശികൾക്ക് കിട്ടുന്ന ഒരു മിനിമം നീതിയാണ് അതിനു പകരമായൊരു വില ചോദിക്കുക എന്ന് പറയുന്നത്.
കൊല്ലപ്പെടേണ്ട കൊല്ലപ്പെടേണ്ടതിനു പകരം അനന്തരാവകാശികൾക്ക് കിട്ടുന്ന ഒരു മിനിമം നീതിയാണ്